വീടിനുള്ളിൽ പാമ്പു കയറുന്നത് പലപ്പോഴും വീട്ടുടമസ്ഥരെ കുഴക്കാറുണ്ട് എന്നാൽ അപ്രതീക്ഷിതമായി വീടിന്റെ അടിക്കളയ്ക്കുള്ളിലേക്ക് ഒരു മൂങ്ങ പറന്നെത്തിയാലോ പറന്നെത്തിയ മൂങ്ങയെ തിരികെ വീടിന് വെളിയിലേക്ക് പറത്തിവിടാൻ എത്ര ശ്രമിച്ചിട്ടും നടക്കാതെ കൂടി വന്നാൽ ആകെ കുഴയും അടിമാലി അമ്പലപ്പടിയിലാണ് വീടിനുള്ളിൽ മൂങ്ങ കയറിയത് പിന്നീട് എന്ത് സംഭവിച്ചത് നോക്കാം അടിമാലി സ്വദേശിയും മാധ്യമ പ്രവർത്തകനുമായ വി ആർ സത്യന്റെ വീട്ടിലാണ് അപ്രതീക്ഷിതമായി രാവിലെ ഒരു മൂങ്ങ കയറിക്കൂടിയത് വീടിന്റെ അടുക്കളയ്ക്കുള്ളിലേക്ക് മൂങ്ങ പറന്നെത്തുകയായിരുന്നു അപ്രതീക്ഷിതമായി വീടിനുള്ളിലേക്ക് പറന്നെത്തിയ ജീവി എന്തെന്ന് തിരിച്ചറിയാതെ വീട്ടുകാർ ആദ്യമൊന്ന് അമ്പരുന്നു മൂങ്ങയാണെന്ന് തിരിച്ചറിഞ്ഞതോടെ വീടിനുള്ളിൽ നിന്നും പുറത്തേക്ക് പറത്തിവിടാൻ ശ്രമവും തുടങ്ങി പക്ഷേ എത്ര ശ്രമിച്ചിട്ടും വീട് വിട്ട് പുറത്തേക്ക് പറക്കാൻ മൂങ്ങ തയ്യാറായില്ല ഗത്യന്തരമില്ലാതെ വീട്ടുകാർ ഒടുവിൽ മൂങ്ങയെ കൂട്ടിനുള്ളിലാക്കി രാവിലെ ഭക്ഷണം പാകം ചെയ്തുകൊണ്ടിരിക്കുവായിരുന്നു അപ്പം ഞാൻ എളുപ്പമെങ്കിലും നോക്കിപ്പോൾ ഒരാൾ ഓടും ഞെല്ലിൻ്റെ അകത്തൂടെ ഓടിക്കരുമായിരുന്നു പറഞ്ഞത് ഒറ്റക്കയല്ല ഞാൻ ശ്രീ മകനെ വിളിച്ചു എനിക്ക് പേടിയായി എനിക്ക് പേടിയായിരുന്നു ഇതിനെ കണ്ടപ്പോൾ തന്നെ അവൻ ഓടി കമ്പ് എടുത്ത് പൈ ഇങ്ങനെ തട്ടിപ്പോൾ ഇടനാഴി ഉണ്ട് ഇങ്ങനെ ഗ്രില്ലിട്ടേക്കും അവിടെയൊക്കെ അതിൻ്റെ അകത്തേക്ക് ചാടി ചാടി ഇപ്പോൾ ഇതിനെ ഇപ്പോൾ പൂച്ച പിടിക്കുമല്ലോ ഏഴ് പൂച്ച ഉണ്ട് പൂച്ച പിടിച്ചെങ്കിൽ എന്നെ ചെയ്യുന്നെന്ന് പറഞ്ഞോണ്ട് ഞാൻ പേടിയാണെങ്കിൽ പോലും ഒരു തുണി എടുത്തുകൊണ്ട് പോയി എളുപ്പം കൂട്ടി പിടിച്ചെടുത്തു പിടിച്ചെടുത്തപ്പോൾ പിന്നി പോകാൻ തുടങ്ങുക പറക്കുന്നില്ലെങ്കിലും വഴുതി പോവുക ഞാൻ ഞാനപ്പം അതിനെ അന്നേരം തന്നെ ഒരു മോനോട് പറഞ്ഞു ഒരു തുണിയും എടുത്തുകൊണ്ട് ഓടി വരാൻ പറഞ്ഞു എളുപ്പം തന്നെ വലിയ വലിയ തുണി എടുത്തുകൊണ്ട് അതിനെ പൊതിഞ്ഞുകൊണ്ടുപോയി കൂടെ ഉണ്ടായിരുന്നു കൂടുമ്പന്നെ ഇരിപ്പുണ്ടായിരുന്നു ഒച്ചിനോട് പറഞ്ഞു മോനെ മോളെ കൂടെ കൂടെ എടുത്തുകൊണ്ട് വാ നമുക്ക് എളുപ്പം ഈ കൂട്ടിലാക്കി വെക്കാം വേണമെങ്കിൽ നമുക്ക് പറപ്പിച്ചു വിടാം രാത്രി രണ്ടി കൂടി ചോദിച്ചിട്ടാട്ടെ രാത്രി പറപ്പിച്ചു വിടാം അല്ലെങ്കിൽ പൂച്ച പിടിച്ചെങ്കിലോ എനിക്കിതിനെ കണ്ടിട്ടും പേടി പണ്ട് നമ്മൾ കറന്നമാർ പറഞ്ഞു കേട്ടിട്ടില്ല ഇതിനെ വെച്ചാൽ ചീത്തയുടെ അസുഖം വരും എന്നൊക്കെ പറഞ്ഞു അത് കാരണം അതിനും വലിയ പേടി തുടർന്ന് വിവരം വനം വകുപ്പിനെ അറിയിച്ചു മച്ചുപ്ലാവ് ആർ ആർ പിന്നീട് മൂങ്ങിയെ കൈപ്പറ്റി ആരോഗ്യസ്ഥിതി നിരീക്ഷിച്ച ശേഷം മൂങ്ങിയെ തുറന്നു വിടുമെന്ന് ആർ ആർ ടി സംഘം ഉദ്യോഗസ്ഥർ അറിയിച്ചു ബ്യൂറോ അടിമാലി